Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കാൻ പോകുന്നു. സങ്കീർത്തകൻ പറയുന്നു, എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി, നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ രാത്രി നമ്മെ നോക്കി ദൈവം ഇന്നെന്താണ് പറയാൻ പോകുന്നത്? എന്താണ് ദൈവത്തിന് നമ്മെക്കുറിച്ച് നമ്മുടെ ഹൃദയം പരിശോധിച്ചാൽ നമ്മെക്കുറിച്ച് പറയാൻ കഴിയുന്നത്? നമ്മുടെ ഹൃദയം ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നുണ്ടോ? എന്താണ് ഈ രാത്രി ദൈവത്തിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത്? രോഗസൗഖ്യം, സാമ്പത്തിക ഉയർച്ച, സമാധാനം, സന്തോഷം, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും, നാളത്തെ നിയോഗം സാധിക്കണം. എന്താണ് ഈ രാത്രി ദൈവത്തോട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്? എന്താണ് ഈ രാത്രി ദൈവത്തിൽ നിന്നും സ്വീകരിക്കാൻ നീ ആഗ്രഹിക്കുന്നത്? എന്താണ് ദൈവത്തിന് ഈ രാത്രി കാഴ്ചവെക്കാൻ നിന്റെ കൈവശമുള്ളത്? നിന്റെ ദുഃഖം, വേദന, നിരാശ, ഭയം, നിസ്സഹായത, രോഗം, കടബാധ്യത, ദാരിദ്ര്യം, നാളെയെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം എല്ലാം ശരിയാം വണ്ണം നടക്കാൻ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് ചെയ്യുന്ന വൻ കൃപകളെ സ്വീകരിക്കുവാൻ, കർത്താവ് ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങളെ സ്വീകരിക്കുവാൻ നിന്റെ ഹൃദയം കർത്താവിൽ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവിന് ഒന്നാം സ്ഥാനം നൽകി ഇനി മുതൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ രാത്രിയിൽ ഞാൻ നിങ്ങളുടെ ആവശ്യങ്ങൾക്കു വേണ്ടി, നിങ്ങൾക്കു വേണ്ടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന് നന്ദി അർപ്പിക്കുക. അവിടുത്തെ പരിശുദ്ധാത്മാവിന്, ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള ദൈവാത്മാവിന് നമുക്ക് നന്ദി അർപ്പിക്കാം. അവിടുത്തെ ആരാധിക്കാം. ഈ രാത്രിയിൽ നീ പരിശുദ്ധാത്മാവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാർത്ഥമായി പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ നീ ആരാധിക്കുക. സാധിക്കുന്നവർ ഉറക്കെ തന്നെ പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ സ്തുതി എന്ന് ഉറക്കെ പറയാം. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായിരുന്നു. അവിടെയാണ് വലിയ അത്ഭുതങ്ങളുണ്ടായത്. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും നമുക്ക് തേടാം.
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധ കന്യകാ മറിയം ഇന്ന് നമ്മോടൊപ്പം, ശിഷ്യന്മാരോട് കൂടെയുണ്ടായിരുന്ന പരിശുദ്ധ മറിയം ഇന്ന് നമ്മോടൊപ്പം പരിശുദ്ധാത്മാവിനെ സ്തുതിക്കുവാൻ നമ്മോടൊപ്പമുണ്ട്. അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകും. വിശ്വാസത്തോടെ ഇന്നത്തെ നിന്റെ ആഗ്രഹങ്ങളെ, നാളത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര കിട്ടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 53 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ദൈവമില്ല എന്ന് ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനതയെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അതാ അവർ പരിഭ്രാന്തരായി കഴിയുന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. ദൈവം അധർമ്മികളുടെ അസ്ഥികൾ ചിതറിക്കും, അവർ ലജ്ജിതരാകും. ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നു എങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ നിന്നെ ആരാധിച്ചുകൊണ്ട് ഹൃദയം നിറയെ നന്ദി സ്തുതികളോടുകൂടി നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന ഈ സമൂഹത്തെ, ഈ കുടുംബത്തെ, ഈ മകനെ, ഈ മകളെ ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഇവരെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ശരിയായ മാർഗത്തിൽ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ മക്കളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇവരിപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഓർത്ത് ദുഃഖിതരാണ്. ഇവരുടെ ഹൃദയവും മനസ്സും ദുഃഖത്താൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ദൈവമേ, ഇവരുടെ ഹൃദയം പരിശോധിച്ചാൽ കണ്ണുനീർ മാത്രമേ ഇവരിലുള്ളൂ. ഈ രാത്രിയിൽ നിന്റെ സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് എല്ലാ മേഖലയിലും സൗഖ്യം നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് നീ ഇവരുടെ കൂടെ ഇരുന്ന് ഇവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ കനിവ് തോന്നണമേ. നാളത്തെ ഇവരുടെ നിയോഗങ്ങളുടെ മേൽ നീ ദയ തോന്നി ഇവരെ സഹായിക്കണമേ. ഇവരുടെ ഹൃദയം അങ്ങേക്കു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയമാക്കി മാറ്റണമേ. കർത്താവേ, ഈ രാത്രി സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന രോഗികളെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. രോഗികളുടെ സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെ, മറ്റ് പലരെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നിധിയിലാണല്ലോ സൗഖ്യമുള്ളത്. നിന്റെ സന്നിധിയിലാണ് കൃപയൊഴുകുന്നത്. നിന്റെ സന്നിധിയിലാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. അത്ഭുത രോഗസൗഖ്യം നൽകി ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗിയായ ഓരോ മകനെയും മകളെയും പ്രത്യേകം നീ ഇന്ന് തൊടണമേ, അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ ഓരോ ശരീരഭാഗങ്ങളെയും ഇന്ന് നീ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ കർത്താവേ, ഈ മക്കൾക്ക് സൗഖ്യത്തിന് വേണ്ട എല്ലാ തടസ്സങ്ങൾ മാറ്റി ഇവർക്ക് ദൈവത്തിൽ നിന്നും സൗഖ്യം സ്വീകരിക്കാൻ ഇന്ന് നീ ഇവരെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സാമ്പത്തിക തകർച്ചയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേക ലക്ഷങ്ങൾ കടബാധ്യതയുള്ള, കോടികൾ കടബാധ്യതയുള്ള എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചിലർ തെറ്റായ തീരുമാനമെടുത്ത് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഇന്ന് കടഭീഷണിയിലായി. ചിലർ ദൈവം നൽകിയ മഹാസമ്പത്തിനെ നന്ദിയോടെ സ്വീകരിച്ച് ആ മേഖലയിൽ തുടർന്ന് പോകുന്നതിനു പകരം ദൈവം ഒത്തിരി അനുഗ്രഹിച്ചപ്പോൾ അതിലും കൂടുതൽ ഉണ്ടാക്കാനായി അതിനെയെല്ലാം മാറ്റിവെച്ച് സ്വന്തം തീരുമാനങ്ങളിൽ ചിലർ പോയതിൻ്റെ കാരണം ഇന്നവർ കോടിക്കണക്കിന് കടക്കാരായി. ദൈവത്തോട് ആലോചന ചോദിക്കാതെ എടുത്ത തീരുമാനങ്ങൾ, എടുത്ത സാമ്പത്തിക തീരുമാനങ്ങളിൽ തകർച്ച സംഭവിച്ചിരിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പാപികളുടെ പാപം ക്ഷമിക്കുന്ന ദൈവമാണ് നീ. കർത്താവേ, പാപികൾക്ക് മാപ്പ് കൊടുക്കുന്ന കർത്താവാണ്. നിന്റെ ഹിതം അന്വേഷിക്കാതെ, നിന്നോട് ആലോചന ചോദിക്കാതെ, തന്നിഷ്ടപ്രകാരം മറ്റുള്ളവരുടെ ഇഷ്ടപ്രകാരം കർത്താവെ എല്ലാം ഉപേക്ഷിച്ച് ദൂരെ പോയി കൂടുതൽ പണമുണ്ടാക്കാം എന്ന് കരുതി കയ്യിലുള്ളതുപോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയാതെ ദുഃഖിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗം നിലച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്രതീക്ഷിതമായി ജോലി മേഖലയിലുള്ള തകർച്ചയ്ക്ക് വേണ്ടി കർത്താവേ, ഇന്ന് രാത്രിയിൽ ഇവരുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്കല്ലാതെ ഇപ്പോൾ ഇവരുടെ ഈ കടഭീഷണിയിൽ നിന്നും നിനക്കല്ലാതെ മറ്റാർക്കും ഇവരെ രക്ഷിക്കാൻ കഴിയുകയില്ല. എന്തെന്നാൽ നിന്നിൽ ആണ് സകല സമ്പത്തിൻ്റെയും നിറകുടം, നീയാണ് സകല സമ്പത്തിൻ്റെയും ഉറവിടം. കർത്താവേ, മനുഷ്യർ എത്ര തന്നെ ഞങ്ങളെ സഹായിക്കാൻ നോക്കിയാലും അതിന് പരിമിതികളുണ്ട്, അതിന് മറ്റ് കാര്യങ്ങളുണ്ട്. അതിനാൽ തന്നെ ഞങ്ങൾ അവരിൽ നിന്നും സഹായം സ്വീകരിക്കാൻ തന്നെ ഭയപ്പെടുന്നു. കർത്താവേ, എന്നാൽ നീ ഞങ്ങൾക്ക് സഹായമയച്ച് വരുമാനത്തിൻ്റെ പുതിയ മാർഗങ്ങൾ തരാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. പുതിയ വരുമാന മേഖലകൾ ഞങ്ങൾക്ക് നീ തുറന്നു തരണമേ. കർത്താവേ, അത് നിന്നിൽ നിന്ന് ആണ് എന്ന് മനസ്സിലാക്കാനും ഞങ്ങളുടെ ബുദ്ധിയെ മാറ്റിവെച്ച് അത് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നന്ദിയോടെ വ്യാപരിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഈ സമയം സമാധാനവും സന്തോഷവും വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അത് നീ നൽകണമേ. കർത്താവേ, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവർക്ക് സ്വസ്ഥതയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കട്ടെ. നാളത്തെ ഭാരിച്ച നിയോഗങ്ങളെ എങ്ങനെ സാധിക്കുമെന്ന് ഓർത്ത് വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നാളത്തെ കാര്യം നിന്റെ കരങ്ങളിലാണ്. നാളത്തെ ഞങ്ങളുടെ ജീവിതം തന്നെ നിന്റെ കരങ്ങളിലാണ്. നീ ഞങ്ങൾക്ക് ഒരു ദിവസം കൂടി ആയുസ്സും ആരോഗ്യവും നൽകിയാൽ മാത്രമേ നാളെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ നാളത്തെ നിയോഗത്തെ ഓർത്ത് ഞങ്ങൾ എന്തിനു ഭാരപ്പെടണം? എൻ്റെ കർത്താവെ, നിന്നിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. ഞങ്ങളുടെ നാളെയും ഇന്നലെയും ഇന്നും നീ ഞങ്ങളോട് കൂടെയുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ നാളത്തെ നിയോഗം ഈ മക്കൾക്ക് എല്ലാം നല്ല രീതിയിൽ നടക്കുന്നതിന് ഈശോയെ, ഈ രാത്രിയിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി നാളെ നീ നൽകാനിരിക്കുന്ന അത്ഭുതങ്ങളെ ദർശിക്കാൻ ഇവരുടെ ആന്തരിക നയനങ്ങളെ ഇന്ന് രാത്രിയിൽ നീ തുറക്കണമേ. വിശ്വാസത്തിന്റെ കണ്ണുകളെ ഇന്ന് നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രി നീ എന്താണ് ഈ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അത് നീ ചെയ്യണമേ. ദൈവമേ, ഇവരിൽ ഏതെങ്കിലും വ്യക്തികൾ നിന്നിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് എങ്കിൽ ഞാനിപ്പോൾ അവർക്ക് വേണ്ടി നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ആത്മാവ് കൊണ്ടോ ചിന്ത കൊണ്ടോ വിചാരങ്ങൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിന്നിൽ നിന്ന് അകന്നുപോയ മക്കൾക്ക് കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ നീ അവരോട് ക്ഷമിക്കണമേ. അവരുടെ പാപങ്ങൾക്ക്, കുറവുകൾക്ക്, ബലഹീനതകൾക്ക് നീ മാപ്പ് നൽകി ഒരു പുതിയ ജീവിതം തുടങ്ങുവാൻ, ക്രിസ്തുവിൽ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഈ രാത്രിയിൽ ഈ മക്കളെ സഹായിക്കണമേ. കർത്താവെ, എല്ലാറ്റിലും ഉപരി ഇവർക്കാവശ്യം നിന്നെയാണ് എന്ന് ഈ രാത്രിയിൽ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമേ. പിതാവായ ദൈവമേ, യേശുക്രിസ്തുവിലൂടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും ദാനമായി നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനെ ഈ രാത്രിയിൽ ഈ മക്കളിലേക്ക് അയക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ രാത്രിയിൽ ഇവരുടെ ഹൃദയം ദൈവത്തിലേക്ക് ഒന്നാകാൻ നീ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുന്നതിന് ഇവരെ നീ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് ഇവരുടെ ഹൃദയത്തിൽ ദുഃഖവും വേദനയും നിരാശയും ഭയവും നിസ്സഹായതയും രോഗവും കടബാധ്യതയും ദാരിദ്ര്യവും നാളത്തെക്കുറിച്ചുള്ള ആകുലതകളും മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം ഇതെല്ലാം ശരിയായ വണ്ണം നടക്കാനും ഇവരുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായി നിനക്ക് ഞാൻ തരുന്നു. ഇവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നിനക്ക് ഞാൻ തരുന്നു. കർത്താവേ, നിന്നോട് ഒന്നിക്കാൻ ശ്രമിക്കുന്ന, നിന്നോടൊന്നിക്കാൻ ആഗ്രഹത്തോടെ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ഓരോ അവസ്ഥയും നീ രാത്രിയിൽ കണ്ട് ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടത്തി നാളത്തെ ഇവരുടെ നിയോഗം സാധിക്കുന്നതിന് ആവശ്യമായ കൃപകൾ നൽകി തടസ്സങ്ങളെല്ലാം മാറ്റി ഇവരുടെ ജീവിതത്തെ നീ സുസ്ഥാപിതമാക്കണമേ. ഇവരുടെ സുസ്ഥിതി നീ പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമയം ഞങ്ങളോട് പ്രത്യേകമായി കമന്റ് സെഷനിലൂടെയും ഇമെയിലിൽ കൂടിയും വ്യക്തിപരമായും പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഓരോരുത്തർക്കു വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, രക്ഷിക്കാൻ കഴിവുള്ള കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഇവരെ ഭരമേൽപ്പിക്കുന്നു. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ. ഇവരെ സംരക്ഷിക്കണമേ. എല്ലാ ഓർമ്മകളിൽ നിന്നും, വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളിൽ നിന്നും, ദുരവസ്ഥയിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അവരെ അലട്ടുന്ന ചിന്തകളിൽ നിന്ന് നീ ഇവരെ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാത്തിനും പരിഹാരം നീയാണ്. നിന്നെ മാത്രം സ്വന്തമാക്കിയാൽ ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എനിക്ക് സ്വന്തമാകും എന്ന ബോധ്യം നൽകി, വിശ്വാസം നൽകി കർത്താവേ, ഈ മക്കളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരുടെ കണ്ണുനീരൊപ്പുവാൻ ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന ഈ മക്കൾക്ക് നീ ഇരട്ടി അനുഗ്രഹം നൽകണമേ. കർത്താവെ, ആരൊക്കെ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ ഉത്സാഹിക്കുന്നുവോ അവരുടെ പ്രതിഫലം നീ ഇരട്ടിയാക്കണമേ. എന്തെന്നാൽ നിനക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആർക്കും ഇന്നുവരെ ഒരു കുറവുമുണ്ടായിട്ടില്ല. അതിനാൽ ഇന്ന് നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ഒരു കുറവുമുണ്ടാകാതെ ഈ രാത്രിയിൽ അവരെ നീ സുഖപ്പെടുത്തണമേ. അവർ ആഗ്രഹിക്കുന്ന എല്ലാ മേഖലകളിലും പ്രത്യേക സൗഖ്യം നൽകണമേ. കർത്താവെ, ആരോഗ്യപരമായ നല്ലൊരു ജീവിതം നൽകാൻ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കരങ്ങളിൽ നിന്നും മാത്രമേ അത് കിട്ടുകയുള്ളൂ. അതിനാൽ ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഈ മക്കളുടെ ആവശ്യങ്ങളെ പൂർണ്ണമായും നീ ഏറ്റെടുത്ത് നടത്തിക്കൊടുക്കുന്നതിനെ ഓർത്ത് ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഇപ്പോൾ നിന്നെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കണ്ണുനീർ ഈ രാത്രിയിൽ തന്നെ ഒപ്പിയെടുക്കണമേ. ഒരു ശുഭപ്രതീക്ഷ നൽകി, പ്രത്യാശ നൽകി, വലിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി നിന്റെ അത്ഭുതങ്ങളെ നാളെ തന്നെ ദർശിക്കുന്നതിന് ഇവരുടെ കണ്ണുകളെ തുറക്കണമേ. ഇവരുടെ ജീവിതം ഇനി മുതൽ നിന്റെ അത്ഭുത പ്രവർത്തികളെ പ്രഘോഷിക്കുന്നതാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തെ തൊട്ട് സുഖപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അത് സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ പ്രാർത്ഥന ഈ രാത്രിയിൽ തന്നെ അനുഭവിക്കുവാൻ യോഗ്യരാക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ മക്കളെ ഓർത്ത് നിനക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഓർത്ത് കർത്താവെ അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഇത് ഷെയർ ചെയ്യുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് പ്രത്യേകം ഞാൻ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ സുവിശേഷം ലോകമെങ്ങും വ്യാപിക്കുവാൻ ഈ പ്രാർത്ഥനയെ നീ ലോകമെമ്പാടും എത്തിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ പ്രത്യേകം അഭിഷേകം ചെയ്ത് ശക്തിയായി, കൃപയായി, സൗഖ്യമായി, രക്ഷയായി, നീതിയായി ഇതെത്തേണ്ടടുത്ത് നീ എത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ തന്നെ നിന്റെ സുസ്ഥിതി പുനഃസ്ഥാപിച്ച് അടിക്കടി നിന്റെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിന് ഈ രാത്രി മുതൽ കർത്താവ് നിന്നിൽ പ്രവർത്തിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടുന്ന് നിന്നിൽ ചൊരിയട്ടെ. വലിയ രോഗസൗഖ്യവും വിടുതലും അവിടുന്ന് നിനക്ക് നൽകട്ടെ. നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഒരു തുണയായി സഹായമായി കർത്താവ് നിന്നെ സഹായിക്കട്ടെ. നാളത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളെയും കർത്താവ് അത്ഭുതകരമായി നടത്തിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇപ്പോൾ തന്നെ ദൈവകരങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ഞങ്ങൾ ഓരോരുത്തരും സ്വീകരിക്കുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കുന്നതിനു വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈ രാത്രി മുഴുവനും നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. Good night and God bless you.